Hi friends, welcome to Nivya's Fashion. അപ്പോൾ ഇന്നും വന്നിരിക്കുന്ന കുറേ അടിപൊളി ലേറ്റസ്റ്റ് കളക്ഷൻസായിട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റും ത്രീ പീസ് സെറ്റും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. പ്യുവർ മൽക്കോട്ടൺ ആണ്, നല്ല ഫാബ്രിക്കാണ്, അറ്റാച്ച്ഡ് ലൈനിങ് ആണ്. അപ്പം പ്യുവർ മൽക്കോട്ടൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹെവി റേഞ്ചും ആണ് കേട്ടോ. ഒരുപാടല്ല, എന്നാലും നിങ്ങൾക്ക് റേറ്റ് അറിയാനായിട്ട് എൻ്റെ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ അടുത്തത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇത് ഹെവി റയോൺ ആണ് കേട്ടോ. ടോപ്പിൻ്റെ ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വർക്ക് വന്നിട്ട് പ്രിൻറ്റഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ കളറിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് eight double nine free shipping ആണ് കേട്ടോ. അടുത്തതൊരു കുർത്തിയാണ് കേട്ടോ. പിന്നെ ഇത് സിംഗിൾ കളറാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇത് നമുക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ഇടാം. അറ്റാച്ച്ഡ് സ്ലീവ്ലെസ് അറ്റാച്ച് ആണ് കേട്ടോ. പിന്നെ പ്യുവർ കോട്ടണും കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് seven double nine free shipping. അടുത്തതൊരു കോട്ട് സെറ്റാണ്. ഒരു യെല്ലോ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ട്രെൻഡിങ് മോഡൽ കൂടിയാണ് കേട്ടോ. പാൻറ്റിലും ടോപ്പിലും എംബ്രോയ്ഡറി വർക്കുണ്ട്. അതുപോലെ ഇതിൻ്റെ സൈസ് വന്നിട്ട് ത്രിബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് eight double nine free shipping ആണ് കേട്ടോ. അടുത്തതൊരു പ്യുവർ കോട്ടൻ്റെ തന്നെ കോട്ട് സെറ്റാണ്. മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ വയലറ്റ് കളറാണ്. അതിൻ്റെ നെക്കിലൊക്കെ വന്നിട്ട് വീനെക്കാണ്. നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനുണ്ട് അതിൽ. എ ലൈൻ പാറ്റേൺ, അതുപോലെ തന്നെ വിത്ത് പോക്കറ്റും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, വീനെക്കാണ്. കളർ വന്നിട്ട് മൂന്ന് കളറുണ്ട്. ബ്ലാക്ക്, അതുപോലെ വയലറ്റ്, യെല്ലോ, മൂന്ന് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണും കൂടിയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പർ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ സൈസും റേറ്റും എല്ലാം തന്നെ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. Eight double nine free shipping ആണ്. അടുത്തൊരു പ്രീമിയം സിൽക്ക് ഫാബ്രിക്കാണ് കേട്ടോ. ഇത് ത്രീ പീസ് സെറ്റ് റെഡ് കളറാണ്. സൈസ് വന്നിട്ട് എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓർഗാൻസ ഇതാണ് ഫാബ്രിക്കാണ് ഇതിൻ്റെ ഷോള് ദുപ്പട്ട വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്തതൊരു അജ്രക് പാറ്റേണിലുള്ള കോട്ട് സെറ്റാണ്. നല്ല ഭംഗിയും അതുപോലെ നല്ല കംഫർട്ടബിൾ വെയറിംഗ് ആണ് കേട്ടോ. വീനക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു പാൻറ്റും ആ ഒരു ടോപ്പും ഒരേ ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിൽ ഒന്ന് വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ റേറ്റ് വന്നിട്ട് eight double nine free shipping ആണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി ഒന്ന് മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് സൂപ്പർ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.